അസ്സലാമു അലൈക്കും. ഹായ് മക്കളെ, Asma's vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴും എണീറ്റിട്ടൊന്നുമില്ല കേട്ടോ, വയ്യാണ്ടൊക്കെ കിടക്കുക തന്നെയാണ്. ഇന്ന് നമ്മളിടാൻ പോണ നമുക്ക് വീട്ടിലൊരു സൽക്കാരം ഇനി മോളെ വീട്ടിൽ. അപ്പം നമ്മൾ ബിരിയാണിയൊക്കെയാണ് വെച്ചത്. അപ്പം നമ്മളതിനെ കൊണ്ട് അതൊക്കെ ഒന്ന് ഇടാമെന്ന് വിചാരിച്ച്. വേറെന്താ വർത്താനം? സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണ് വിചാരിക്കുന്നത്. സുഖവും സമാധാനവും സന്തോഷവും എല്ലാവർക്കും ഉണ്ടാവട്ടെ. വേറെന്തൊക്കെ വിശേഷം? വേറെന്തൊക്കെ വിശേഷം? സുഖമല്ലേ എല്ലാവർക്കും? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞാൻ ഇപ്പോൾ വീഡിയോ ഒക്കെ വെച്ചുണ്ടാക്കണ വീഡിയോ ഒക്കെ ഇടൽ കുറവാണ്. ഞാൻ പറഞ്ഞല്ലോ, വയ്യാത്തത് കൊണ്ട് വെച്ചുണ്ടാക്കലൊന്നുമില്ല, ഹോട്ടലിൽ നിന്നൊക്കെ വാങ്ങി കഴിക്കലാണ്. ഇതിപ്പോൾ മോളൊരു വീട്ടിലാരോ വരുന്നൊരു സൽക്കാരുണ്ടെങ്കിൽ അങ്ങനെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ ഞാനും അയാൾക്ക് കിടന്നിരുമ്പോൾ കയ്യൊക്കെ പിടിച്ച് കൂട്ടിക്കൊണ്ടുപോയി അവിടെ ഇരുത്തി ഞാനും അതിലൊക്കെ പങ്കെടുത്ത്. അങ്ങനെയൊക്കെയാണ് വിശേഷം. ഞാനവിടെ കിടന്നിട്ടോ പോയിട്ട്, അല്ലാണ്ട് എനിക്കാവൂലല്ലോ ഒരു പണിക്കും ഒന്നിനോ നോക്കിക്കാനൊന്നും അധികമൊന്നും ആവൂലല്ലോ. വേറെ എന്തൊക്കെയാണ് വിശേഷം? അപ്പം എന്നും ഞാൻ ദിവസം ഇടേണ്ടതാണ് ഞാൻ ഫോണ്. എന്താ ചെയ്യുക, ദിവസം വീഡിയോ ഇടാൻ പറ്റുന്നില്ല. എന്തെങ്കിലും ഏതെങ്കിലും ദിവസം ഇട്ടാലേ ഉള്ളൂ നമുക്ക് കമൻറ്റൊക്കെ വളരെ കുറവാണ്, ആരും കമൻറ്റൊന്നും ഇടണില്ല. പിന്നെ ലൈക്കും സബ്സ്ക്രൈബും ഒക്കെ വേണമെങ്കിൽ ഞാൻ ഇത് ദിവസം ഇടാൻ ഞാൻ കിട്ടൂല. എല്ലാം കൂടെ ഇപ്പം ഞാൻ ബുദ്ധിമുട്ടിലായി. എന്താ ചെയ്യുക, എന്താ പറയാന്നയക്കുന്നത്. ഇൻഷാ അള്ളാ എല്ലാവരും ഒന്ന് കരുണ എന്നോട് കാട്ടുക. എല്ലാവരും ഒന്ന് അറിയുന്നവരൊക്കെ ഉണ്ടെങ്കിലൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക ഇതിൻ്റെ ലിങ്കൊക്കെ. ലൈക്കും സബ്സ്ക്രൈബറും ഒക്കെ ഒന്ന് കിട്ടട്ടെ എനിക്ക്. അല്ലാണ്ട് ഇപ്പം എന്താ പറയുക ഞാൻ? വേറെന്താണ്? സുഖമല്ല എല്ലാവർക്കും? വേറൊന്നും പറയാനും ചോദിക്കാനൊക്കെ ഇല്ല. ഇപ്പം എൻ്റെത് ആക്കായിട്ടില്ല. കൈ രണ്ട് കുത്ത് കൊടുത്തങ്ങാണ്ട് ഇപ്പം ഞാൻ കട്ടിൻ്റെ മുകളിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അല്ലാണ്ട് നിന്നിട്ടോ എന്തെങ്കിലും പിടിക്കാനൊന്നും കഴിയുന്നില്ല. വടിയൊക്കെ കുത്തി പിടിച്ചിട്ടപ്പോൾ ഒന്ന് നടന്ന് നടന്നൊക്കെ നോക്കുന്നുണ്ട്. ഇനിയിപ്പോൾ മുറ്റത്ത് കൂടെ ഒക്കെ ഒന്ന് നടന്ന് നോക്കണം, വടിയും കുത്തി പിടിച്ച്. അങ്ങനെയൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എന്നായിക്കോട്ടെ കേട്ടോ, ബാക്കിയുള്ളതൊക്കെ നിങ്ങൾ കണ്ടോളി. അങ്ങനെ നമ്മളെ ചോറ് ബിരിയാണി റെഡി. ഇതാക്കാം, എന്നാ പിടി, ഇത് പിടിച്ചണ്ട. മതി, നന്നായിട്ടൊന്ന് ഇളക്കി കഴിഞ്ഞാൽ കളറ് ഇതാവും.
പുകല്ലേ? പുക.
പുക പിടിച്ചിട്ട് എൻ്റെ കണ്ണാടയിന് കണ്ണ് കാണൂല എനിക്ക്. നമ്മൾ ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്. നല്ല മണം, നല്ല ടേസ്റ്റൊക്കെ ഉള്ള ബിരിയാണി കേട്ടോ. ടേസ്റ്റ് ഞാൻ നോക്കിയതാണ്. നല്ല മണം വരുന്നുണ്ട് വായിൽ, അല്ല മൂക്കിൽ നല്ല മണം വരുന്നുണ്ട്, വായിൽ വെള്ളം വരുന്നുണ്ട്. ഇതാ തിന്നാൻ പോവാണ് നമ്മൾ.
മമ്മി മാറ്റി.
വാവ്, ബീഫ് ബിരിയാണി കേട്ടോ. ബീഫ് ബിരിയാണി, ബീഫ് ബിരിയാണി.
ആവി പറക്കട്ടെ.
അങ്ങനെ പറഞ്ഞ മാതിരി തന്നെ ആരും മറക്കണ്ട. എല്ലാവരും ഒന്ന് പറഞ്ഞ പോലെ ലിങ്കുകളൊക്കെ വിട്ടു കൊടുക്കുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ കേട്ടോ. വേറെ എല്ലാവർക്കും നല്ലത് വരട്ടെ. സന്തോഷവും സമാധാനത്തോടു കൂടെ ജീവിക്കാൻ അള്ളാഹു ഹൈറും ബർക്കത്തും തരട്ടെ. എനിക്കും എൻ്റെ മക്കൾക്കും എൻ്റെ കുടുംബത്തിനും എല്ലാവർക്കും ഈ ലോകവും പരലോകവും അള്ളാഹു എല്ലാവരും ഇനിയും നന്നാക്കട്ടെ. ആമീൻ, ആമീൻ, ആമീൻ.